സ്വയം പ്രതിരോധ രംഗത്ത് മികവുറ്റ പ്രവർത്തനങ്ങൾക്കുള്ള Special Jury Award goes to സുരക്ഷ വനിതാ സെക്യൂരിറ്റി, പയ്യന്നൂർ മുനിസിപ്പാലിറ്റി. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് സ്വയം പ്രതിരോധ രംഗത്തെ ഇവരെ പ്രതിരോധിക്കാൻ ആരാലും ആരെയും പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ടെന്ന് സ്ത്രീകൾക്കുണ്ടെന്ന് കരുത്ത് കാട്ടിയ ഞങ്ങളുടെ സുരക്ഷാ വനിതാ സെക്യൂരിറ്റിയാണ് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി. മെമന്റോ മിനിസ്റ്ററാണ് നൽകുന്നത്. നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് ഞങ്ങളുടെ ഈ ഒരു സ്വയം പ്രതിരോധ രംഗത്തെ മികവിനുള്ള അംഗീകാരമാണ് പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇവരിതാ കരസ്ഥമാക്കുന്നത്. സ്വയം പ്രതിരോധ രംഗത്തെ മികവിനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡാണ് ഞങ്ങളിവിടെ നൽകുന്നത്. ആൻഡ് this goes to പയ്യന്നൂരിലുള്ള സുരക്ഷാ വനിതാ സെക്യൂരിറ്റി. മൃദുല ആൻഡ് യുവ ഇരുവരും ചേർന്നിട്ട് നമുക്ക് ഈ മെഡൽസ് ഇട്ട് കൊടുക്കാം. യുവ ഇട്ട് കൊടുത്തോളൂ, മൃദുലയും ഇട്ട് കൊടുക്കാം. മൃദുല, yes please. യുവ, എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഫ്രണ്ടിലോട്ട് നിൽക്കാം. മെഡൽസ് നമ്മൾ യെല്ലോ ക്ലൗഡ് നൽകിയ മെഡൽസ് ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രശംസാപത്രമാണ് നൽകാൻ പോകുന്നത്. പ്രശംസാപത്രം നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഈ ഒരു വേദിയിൽ ഇരുവരും ചേർന്നിട്ടാണ് പ്രശംസാപത്രം നൽകുന്നത്. ഞങ്ങളുടെ Mister Jabbar for the Managing Director, Royal Rest മാട്രസസും mister സുധീഷും കൂടെ ചേർന്നിട്ടാണ്, പ്രിൻസ് മോട്ടോഴ്സിന്റെ സെയിൽസ് ഹെഡാണ്, ഇരുവരും ചേർന്നിട്ട് ടുഗെദർ. യെസ്. ഓക്കെ, ഇനി അടുത്ത് ഞങ്ങളുടെ ക്യാഷ് പ്രൈസ് കൂടി നൽകാൻ പോവാണ്. കേരള വിഷൻ നൽകുന്ന ക്യാഷ് പ്രൈസ് ആണ് നൽകുന്നത്. ക്യാഷ് പ്രൈസ് കൂടി നൽകുന്നു. നല്ലൊരു കൈയടി നൽകാം. Thank you, thank you so much.
ഇങ്ങനെ ഒരു വനിതാ സെക്യൂരിറ്റി ടീം ആദ്യം രൂപീകരിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇതെങ്ങനെയായിരിക്കും, സ്ത്രീകളൊരു സ്ഥലത്ത് പോയിട്ട്, സാധാരണ പഴയ കാലത്തൊക്കെ തന്നെ പുരുഷന്മാർ മാത്രം നിന്നിരുന്ന ഒരു തൊഴിൽ ചെയ്തിരുന്ന ഒരു തൊഴിലാണ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അവിടത്തേക്കാണ് നമ്മൾ കുടുംബശ്രീയിലെ പ്രവർത്തകരായിട്ടുള്ളവരെ സെക്യൂരിറ്റി ടീമിനെ ഒരു സെക്യൂരിറ്റി ടീം ഉണ്ടാക്കി അവരെ ഇത്തരത്തിലുള്ള മേഖലയിലേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വേവലാതിയും കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷം തൊട്ടിങ്ങോട്ട് നമ്മൾ തുടങ്ങിയതിന് ശേഷം നമുക്കൊരു വിഷമവും ഇല്ലാതെ ഉണ്ട് നല്ല നിലയിലേക്ക് ഈ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഈ തൊഴിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഞാനിവിടെ ആദ്യം സൂചിപ്പിച്ചതുപോലെ പുരുഷന്മാർ മാത്രം തൊഴിൽ ചെയ്തിരുന്ന ഒരു മേഖലയാണ് പിന്നീട് സ്ത്രീകൾ അത് ഏറ്റെടുത്ത് നമ്മുടെ പയ്യന്നൂരിനകത്തുള്ള വിവിധ ഭാഗങ്ങളിൽ നമുക്കിപ്പം കാണാൻ വേണ്ടി പറ്റും. പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല, മറ്റ് ഓഡിറ്റോറിയങ്ങൾ, അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിൽ ഒക്കെ തന്നെ നമ്മുടെ തൊഴിൽ ചെയ്തുകൊണ്ട് ഈ സെക്യൂരിറ്റി ടീമാണ് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏത് ഒരു കല്യാണ വീടുകളിൽ പോയാലും അതുപോലെ തന്നെ ഓഡിറ്റോറിയങ്ങളിൽ പോയാലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് പയ്യന്നൂർ നഗരസഭയിലെ കുടുംബശ്രീ CDSൻ്റെ സെക്യൂരിറ്റി ടീമിനെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. നല്ല നിലയിൽ നമുക്കിപ്പോൾ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാനും സ്ത്രീകൾ ആദ്യം തന്നെ എന്തെങ്കിലും ഒരു സ്വന്തം വരുമാന മാർഗമുള്ളവരാക്കി മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കുടുംബശ്രീ രൂപീകരിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു അവാർഡ് ഇവിടെ ഇങ്ങനെ ഏർപ്പെടുത്തിയപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് വലിയ ഒരു സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളത്. പയ്യന്നൂർ മുനിസിപ്പാലിറ്റിനെ കുടുംബശ്രീ CDSനെ സംബന്ധിച്ചിടത്തോളം ഈ സെക്യൂരിറ്റി ടീമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെ വന്നപ്പോൾ കാണാൻ വേണ്ടി പറ്റിയത് ഒരു വലിയ ഒരു സ്വീകരണം തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അത് തന്നെ വനിതകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ കുടുംബശ്രീ പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണുമ്പോൾ നിരവധിയായിട്ടുള്ള നമ്മളൊന്നും ഒരിക്കലും കാണാൻ വേണ്ടി കഴിയുമെന്ന് പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ ഏതൊരു എത്ര ചെറുതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന ഒരു വലിയ കാര്യമാണ് നമ്മളെ ഒരു വനിതാ ഒരു ടീമിന് ഇത്തരത്തിലുള്ള ഒരു അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങളാണ് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇതുപോലെയുള്ള പല തരത്തിലുള്ള ഇതും നമുക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ തന്നെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ ഒരു ഇന്നിവിടെ ഏർപ്പെടുത്തിയിട്ടുള്ള സ്വീകരണത്തിനും അതുപോലെ തന്നെ ഈ അവാർഡിനും നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ 6 വർഷക്കാലം നമ്മൾ നടത്തുമ്പോൾ അതിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങളാണ് നമുക്കിതേ സംബന്ധിച്ച് ഇതുപോലെ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയാനുള്ളത്. കേരള വിഷൻ്റെ അവാർഡാണ് ആദ്യമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതാണ് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്, ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഇന്ന് നമുക്കുണ്ടായിട്ടുള്ളത്. നമ്മുടെ ഒരു ടീമിന് കിട്ടിയിട്ടുള്ള വലിയൊരു അംഗീകാരമാണ് ഇന്നിപ്പോൾ ഇവിടെ ഏർപ്പെടുത്തിയത് എന്നുള്ളതാണ് അതുമായി സംബന്ധിച്ച് പറയാനുള്ളത്.